Welcome to KSRTC bus station. ഏവർക്കും KSRTC bus സ്റ്റേഷനിലേക്ക് സ്വാഗതം. Passengers attention please. The passengers to Kottayam, please listen. Your bus number KL 008 will arrive soon. Please go through gate number 7. Thank you.
Excuse me sir.
Yes.
Good morning.
Good morning.
Welcome to KSRTC bus station. I am station master Mani.
Thank you. ആ
താങ്കളുടെ എല്ലാ സഹായത്തിനും ഞാൻ ഒപ്പം ഉണ്ടാകും. താങ്കളുടെ ബസ്, കൊല്ലത്തേക്കുള്ള ബസ് അരമണിക്കൂറിനകം സ്റ്റേഷനിൽ എത്തിച്ചേരും.
ആ
അപ്പോഴേക്കും സാറിനൊന്ന് ഫ്രഷ് ആവണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വാഷ്റൂമിൽ എല്ലാ സെറ്റപ്പും റെഡിയാണ്.
Thank you.
അവിടെ ഹോട്ട് വാട്ടർ ഉണ്ട്, കോൾഡ് വാട്ടർ ഉണ്ട്, നോർമൽ വാട്ടർ ഉണ്ട്, റോസ് വാട്ടർ ഉണ്ട്. ഏത് വേണമെങ്കിലും സാറിന് യൂസ് ചെയ്യാം.
ആ
പിന്നെ ചെറുത് അടിക്കുമെങ്കിൽ സൈഡിൽ സോഡ വാട്ടർ ഉണ്ട്. യാത്രക്കാരുടെ കംഫർട്ട് അതാണ് KSRTCക്ക് വലുത്. പിന്നെ സാറിന് ഫേസൊക്കെ വാഷ് ചെയ്തിട്ട് ഒന്ന് തുടയ്ക്കാനായിട്ടുള്ള ടവൽ വേണ്ട?
നോ നോ നോ, വേണ്ട വേണ്ട.
വേണമെങ്കിൽ ഞാൻ വന്ന് തുടച്ചു തരാം സാർ. വേണ്ട, KSRTCക്ക് യാത്രക്കാരുടെ കംഫർട്ടാണ് വലുത്. എങ്കിൽ പിന്നെ കംഫർട്ട് സ്റ്റേഷനിലേക്ക് പോയിക്കോളൂ സാർ.
ശരി.
Okay Jasmine, നമ്മുടെ ഗസ്റ്റിനെ ഒന്ന് അറ്റൻഡ് ചെയ്യണേ.
Yes sir. Okay sir. Hello sir, welcome to the KSRTC comfort station. How can I help you sir?
അതായത് എനിക്കൊന്ന്
ഒന്നിനാണെങ്കിൽ 200 റുപ്പീസ്, രണ്ടിനാണെങ്കിൽ 500 റുപ്പീസ്. ഇതിലേത് ഓപ്ഷനാണ് സാർ തിരഞ്ഞെടുക്കുന്നത്?
എനിക്ക് ഒന്നിനാണ് പോകേണ്ടത്, പക്ഷെ എന്റെ ചേഞ്ച് ഇല്ലല്ലോ madam.
No problem sir. Physically ഞങ്ങൾക്ക് ഇവിടെ ക്യാഷിന്റെ ആവശ്യമില്ല. സാർ ഈ ടോയ്ലറ്റ് യൂസ് ചെയ്യുന്ന അതേ സമയം തന്നെ സാറിന്റെ അക്കൗണ്ടിൽ നിന്നും ഞങ്ങളുടെ അക്കൗണ്ടിലേക്ക് ഓട്ടോമാറ്റിക്കലി ക്യാഷ് ക്രെഡിറ്റ് ആയിക്കോളും.
അയ്യോ, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
വിശ്വസിക്കാം സാർ, കയറിക്കോളൂ. Have a nice time, enjoy.
Okay,
Excuse me sir, സാറിന് അതിനുള്ളിൽ കയറി രണ്ടാമത്തെ ഓപ്ഷനാണ് തിരഞ്ഞെടുക്കാൻ തോന്നുന്നതെങ്കിൽ സാർ അവിടെ ഇരുന്ന് ഇങ്ങനെ ഒന്ന് വിളിച്ചാൽ മാത്രം മതിയാകും.
വിളിച്ചാൽ
ബക്കറ്റും വെള്ളവുമായി ഞങ്ങളുടെ സ്റ്റാഫ് അവിടെ എത്തിയിരിക്കും.
thank you.
Okay sir, have a nice day, enjoy sir.
ആ, എന്നാ സെറ്റപ്പാ ഇത്. ഇത് KSRTC bus stand തന്നെയാണോ? അയ്യോ, എനിക്ക് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല. അതോ എയർപോർട്ടോ? എന്തൊരു മാറ്റം അതിന്റെ. എന്നാ സുഖം, എന്നാ മണം. അയ്യോ, ഒരു രക്ഷയില്ല. എന്നാ സുഖം. ആഹാ ആഹാ. ഒരാൾ കക്കൂസിരിക്കാൻ പോണോ ശല്യം ചെയ്യണേ?
കക്കൂസാ?
പിന്നെ
ആ, നിനക്കിത് കക്കൂസായിട്ട് തോന്നും. ഇത് KSRTC bus സ്റ്റാൻഡാ. ഇവിടെ ഇരുന്ന് ഉറങ്ങാൻ നിന്റെ വീടിന്റെ ഉമ്മറാണത്.
അയ്യോ സാറേ, ഇവിടെ ഇരുന്ന് അറിയാതെ ഉറങ്ങിപ്പോയി സാറേ. ഉറങ്ങിയപ്പോ ഞാൻ ഉഗ്ര സ്വപ്നം കണ്ടു സാറേ.
ഉവ്വ.
KSRTC bus stand airport പോലെ ആയിരുന്നായിരിക്കും.
ആ
ഇവിടെ വന്ന എല്ലാ യാത്രക്കാരെയും സ്വപ്നം അതാ. പക്ഷെ ഞങ്ങൾ ജീവനക്കാർ ഇവിടെ ഉള്ളപ്പോ അത് നടക്കാൻ പോണില്ല.
ഒന്ന് നന്നാ സമ്മതിക്കരുത് കേട്ടാ.
നീ വീട് പിടിക്കാൻ നോക്കടാ. പോടാ, ഇവിടെ ഒറ്റ യാത്രക്കാരും വേണ്ട. പോടാ, വീട്ടിൽ പോടാ. KSRTCക്ക് ഇവിടെ യാത്രക്കാരുടെ ആവശ്യമില്ല. എന്താടാ അവിടെ ബസ്സിൽ കയറി കൊല്ലിച്ച കല്ലെടുത്തെറിയും. പോടാ, അവിടെ നല്ല വീട്ടിൽ പോ.
അതെ, ബക്കറ്റും വെള്ളമായിട്ട് ഇപ്പഴാണോ അവനാ?
ബക്കറ്റും വെള്ളോ? തനിക്കെന്തോടാ പ്രാന്താണോ?
അതാ മേഡം, ഈ കൊല്ലത്തേക്ക് ബസ്സുണ്ടോ?
ആകപ്പാടെ കൊല്ലത്തിൽ 2 ബസ്സാണ് ഇതിനുള്ളിൽ കയറണത്. ഇതൊക്കെ എന്നോട് എന്തിനാണോ ചോദിക്കണത്? ദേ അവിടെ അന്വേഷണ മുറി എഴുതി വെച്ചിട്ടുണ്ട്, അങ്ങോട്ട് പോയി ചോദിക്ക്.
പ്രിയ യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക്, കൊല്ലത്ത് നിന്നും കോഴിക്കോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന KSRTC super fast KL 607 എന്ന ബസ്സിൽ നിങ്ങളുടെ സ്വന്തക്കാരോ കൂട്ടുകാരോ സുഹൃത്തുക്കളോ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് വിളിച്ചു ചോദിക്കണേ. ബസ് എവിടെ എത്തിയെന്ന് ഒരു പിടിയില്ല. ആ പിന്നെ ഈ വഴി പോവുകയാണെങ്കിൽ ഇവിടെ ഒന്ന് കയറാൻ പറയണേ.
താൻ ഈ കോഴിക്കോട് ബസ് കണ്ടായിരുന്നോ?
കോഴിക്കോട് ബസ് ഇത് അവിടെ കിടപ്പുണ്ടായിരുന്നു.
എടോ അവിടെ കിടപ്പുണ്ടായിരുന്നുള്ളൂ, പക്ഷെ ഇപ്പൊ കാണുന്നില്ലെന്നേ.
അത് പോയി കാണും.
പോയി കാണുമെന്നോ? ആ ഡ്രൈവർ എന്ത് പണിയാ കാണിച്ചത്? എന്നെ കേറ്റാണ്ട് പോയോ? ഞാൻ ആ ബസ്സിന്റെ കണ്ടക്ടറാന്നേ.
ആ നല്ല ഡ്രൈവർ തന്നെ.
അയ്യോ ഡ്രൈവറിന്റെ സൗണ്ട്. ആ ദേ വരുന്നു.
ഗീതേ, വണ്ടി എന്തേ? വണ്ടി എവിടെ?
ഏത് വണ്ടി? നിങ്ങളല്ലേ ഡ്രൈവർ, അതിന്റെ എന്നോടാണോ ചോദിക്കണേ?
നീ വണ്ടി എവിടെ കൊണ്ടുപോയിട്ടത്?
വണ്ടി എവിടെ കൊണ്ടുവന്നിട്ട്? നിങ്ങൾക്ക് എന്താ ഭ്രാന്താണോ?
എന്റെ ദൈവമേ, ഞാൻ വണ്ടി അവിടെ കൊണ്ടുപോയി പാർക്ക് ചെയ്താണല്ലോ. ഇപ്പൊ നോക്കിട്ട് വണ്ടി അവിടെ കാണില്ല.
അവിടെ കാണുന്നില്ലേ? അതെവിടെ പോയി?
ആ ബസ്സിലെ യാത്രക്കാർക്ക് എന്തെങ്കിലും അത്യാവശ്യം കാണും, അവരെടുത്തിട്ട് പോയി കാണും. നിങ്ങളെന്ന് പ്രതീക്ഷിച്ചിട്ട് ഒരു കാര്യവുമില്ല.
എന്തായാലും എന്നെക്കാട്ടിലും നല്ല ഡ്രൈവറാ വണ്ടി എടുത്തോണ്ട് പോയേക്കണത്.
മനസ്സിലായില്ല?
സാധാരണ ഞാൻ വണ്ടി എടുക്കാൻ നേരത്തെ ഒന്നെങ്കിൽ ഏതെങ്കിലും വണ്ടിയുടെ ഹെഡ്ലൈറ്റ് അല്ലെങ്കിൽ മൂല, ഇത് പോക്കാ. ഇപ്പൊ അവിടെ കിടക്കണ വണ്ടിക്കൊന്നും ഒരു കുഴപ്പവും ഇല്ല.
അതുള്ളതാ പറഞ്ഞത്.
എന്റെ ദൈവമേ, എന്റെ ചോറ് പോയേ.
സങ്കടപ്പെടണ്ട, എല്ലാവർക്കും അവരുടെ ജോലി അവരുടെ ചോറാ.
അതല്ലടോ, എനിക്ക് ഉച്ചയ്ക്ക് തിന്നാനുള്ള ചോറ് ആ വണ്ടിക്കകത്ത്, അത് പോയില്ലേ?
വർത്തമാനം
പിന്നെ എന്നെ കൊള്ളിച്ചത്. അയ്യോ അയ്യോ, സ്റ്റണ്ട് മാസ്റ്റർ വന്നിട്ടുണ്ട്.
2 മാസം.
അല്ലല്ല, സ്റ്റേഷൻ മാസ്റ്റർ വന്നിട്ടുണ്ട്.
അയ്യോ
ഇവര് ഇതുവരെ പോയില്ലേ ഇവിടുന്ന്?
എനിക്ക് കൊല്ലത്തിന് പോണം.
ഞാൻ കൊണ്ടോട്ടെ?
എങ്ങനെ?
ഞാൻ കാറി കൊണ്ടുപോയേക്കാം.
കൊല്ലം വരെ കാറിക്കഴിഞ്ഞാൽ സാറിന്റെ തൊണ്ടടയല്ലേ?
ആ ചളിയാണ് ചളിയാണ് ചളിയാണ്. അപ്പൊ എടാ അതാണോ പറഞ്ഞത്? അതായത് എനിക്ക് സ്വന്തമായിട്ട് കാറുണ്ട്.
ആ
ആ കാറിൽ നിന്നെ ഞാൻ കൊല്ലത്ത് കൊണ്ടേ ആക്കാം. മീറ്റർ കാശ് തന്നാ മതി.
മീറ്ററിന് എത്ര രൂപയാവും?
എടാ മീറ്ററിന് അതല്ല പറഞ്ഞത്, മീറ്റർ വാടക തന്നാ മതി.
എന്നാ വാ പോകാം.
അതല്ലെന്ന്, ഒരു 3 പേരും കൂടി പിടിക്കണം, അല്ലെങ്കിൽ ട്രിപ്പ് നഷ്ടമാ.
അപ്പൊ എങ്ങനെ പിടിക്കും?
നമുക്ക് വിളിക്കാലോ.
ആ കൊല്ലം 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 കൊല്ലം.
കൊല്ലാം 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 കൊല്ലാം.
എന്റെ സാറേ ഒന്ന് നിർത്തി, ഇവിടെ ചെറിയൊരു പ്രശ്നമുണ്ട്.
നിങ്ങൾ ഇതുവരെ ഡ്യൂട്ടിക്ക് കയറിയില്ലേ?
ഇല്ല സാറ്, ചെറിയൊരു കയ്യബദ്ധം പറ്റി.
എന്താണ് പറഞ്ഞോ?
കോഴിക്കോട് സൂപ്പർ ഫാസ്റ്റ് ബസിന്റെ ഡ്രൈവറാണല്ലോ ഞാൻ.
ഒന്നും പറയണ്ട, എനിക്ക് മനസ്സിലായി. താക്കോല് കാണാനില്ല.
അല്ലെന്ന്, വണ്ടി തന്നെ കാണാനില്ല.
വണ്ടി എവിടെ പോയി?
ഞാൻ അവിടെ കൊണ്ടുപോയി പാർക്ക് ചെയ്ത, ഇപ്പൊ നോക്കിയപ്പോ വണ്ടി അവിടെ ഇല്ല സാറേ.
അപ്പുറത്താ ചരിവില്ല.
ആ
ഇതിപ്പോ ഞാനും പെട്ടല്ലോടാ ഇതിനകത്ത്.
ഇപ്പൊ എന്ത് ചെയ്യും സാറേ?
നിങ്ങളൊരു പണി, ടെൻഷൻ അടിക്കണ്ട.
ആ
ഇവിടുന്ന് നേരെ ചെന്ന് കഴിയുമ്പോൾ ഒരു 7.5 കിലോമീറ്റർ കഴിയുമ്പോൾ ഐമുറി എന്ന് പറയുന്ന ഒരു ജംഗ്ഷൻ ഉണ്ട്.
ആ
വണ്ടി അവിടെ ഉണ്ടാവും. അതിനകത്ത് യാത്രക്കാർ കയറിയിട്ടുണ്ടോ എന്ന് നോക്കിയാൽ മതി. നീ വണ്ടി എടുത്തോണ്ട് പോയിക്കോ.
അയ്യോ, അതെങ്ങനെ സംഭവിക്കും സാറേ അത്?
എടാ, KSRTC ബസ്സല്ലേ, അത് സ്ഥിരം ഓടുന്ന റൂട്ടല്ലേ. അപ്പൊ അതിനറിയാം ഏതിലേ പോണം, എവിടെ ചെന്ന് നിൽക്കണമെന്നൊക്കെ. നീ ബ്രേക്ക് ചവിട്ടിയിട്ടാണോ അത് നിൽക്കാറ്?
ആ പോട്ടെ.
അതിന് തോന്നുമ്പോ അത് നിൽക്കും, അപ്പോ തോന്നുമ്പോ ഓടും. അത്രേ ഉള്ളു കാര്യം. അപ്പൊ പേടിക്കണ്ട കേട്ടോ.
അതെ, നിങ്ങൾ മൂന്നുപേരും പെട്ടു.
ഇല്ലില്ല, ഞങ്ങൾ രണ്ടുപേരില്ലേ, ഇവള് മാത്രമേ ഉള്ളു.
എന്നത്?
പെറ്റ കേസല്ലേ.
അയ്യോ അതല്ലെന്ന്, നിങ്ങൾ മൂന്നുപേരും പെട്ട് മന്ത്രി മിന്നൽ പരിശോധനയ്ക്ക് വരുന്നുണ്ട്.
അമ്മോ അമ്മോ, നമ്മൾ പറ്റി, നമ്മൾ പറ്റി.
ആ,
എടി ഒരു പണി, ഇവിടെയൊക്കെ മുറ്റമൊക്കെ അടിച്ചു വാരിയിട്ട് നീ പോയി ചായക്ക് വെള്ളം വെക്ക്. ഞാൻ പോട്ടെ പഴംപൊരി മിച്ചറും മേടിച്ചോണ്ട് വരാം.
അങ്ങനെ ഇപ്പൊ സാറ് പോണ്ട, സാർ ഇവിടെ നിന്നാ മതി.
Excuse me sir.
എന്നാണോ?
അല്ല തന്നെയല്ല സാർ,
ആ
എന്നെയോ?
എക്സ്ക്യൂസ് മീ സാർ, ഞങ്ങളിവിടെ സംസാരിച്ച സാർ കേട്ട് കാണുമല്ലോ.
ഞാൻ കേട്ടു.
ദൈവത്തെ ഓർത്തത് മന്ത്രിയോട് പറഞ്ഞു കൊടുക്കരുത്, ഞങ്ങളുടെ കൂടെ തന്നെ നിൽക്കണം.
ആ, നിങ്ങളുടെ കൂടെ നിൽക്കാൻ ഞാൻ നേരത്തെ വിളിച്ച പോലെ ഒന്നുകൂടെ വിളിക്കണം.
ആ Excuse me sir.
ആ, ഞാൻ നിങ്ങളുടെ കട്ടക്കുണ്ട്.
സാറേ,
ഓ,
അയ്യോ മന്ത്രി മന്ത്രി സാറേ, ഇതെന്താ പരിപാടി?
മിന്നൽ പരിശോധന.
ഇങ്ങനെ പോയാ നടുമിന്നല്ലോ. ഇതെന്താ ഈ കാണിക്കണത്? ചിങ്കാരി മേളക്കാർ ഓടി കിടക്കണ പോലെയാണല്ലോ. വാ, ഓടി വാ.
ആരാണോ സ്റ്റേഷൻ മാസ്റ്റർ?
ആ ആരാ? എടാ, നീ വേണമെങ്കിൽ ആയിക്കോ, നീ വേണമെങ്കിൽ ആയിക്കോ.
ഞാനകത്തില്ല.
എനിക്ക് പറ്റത്തില്ല.
നല്ല പോസ്റ്റാ, സ്റ്റേഷൻ മാസ്റ്റർ ആയിക്കോ.
എനിക്ക് കൊല്ലത്തിന് പോണം.
ആണോ?
ആരാണ് സ്റ്റേഷൻ മാസ്റ്റർ? ആരാ?
ഈ സാറാ, ഈ സാറാ.
ആ ഞാനാ അറിയാമെങ്കിൽ പിന്നെ നേരത്തെ പറയണ്ട, ഞാനാ സ്റ്റേഷൻ മാസ്റ്റർ.
എടോ എന്ത് വൃത്തിയാണോ ഇത്?
അതെ, കുളിച്ചില്ല, പനിയാ, ജലദോഷം.
താൻ കുളിക്കാൻ നനയ്ക്കാൻ എന്തെങ്കിലും ചെയ്യാതിരിക്കേ.
ആ
എടോ ഈ കൺഫർ സ്റ്റേഷനിലേക്ക് കാലെടുത്ത് കുത്താൻ പറ്റണില്ല, മൊത്തം വൃത്തികേടായിട്ട് കിടക്കല്ലേ.
അതെങ്ങനെ സംഭവിക്കും? അതിൻ്റെ അകത്തൊന്നും ആരും കേറാറില്ല. എല്ലാരും ആ മതിലിനെ ചോട്ടിപ്പോയാണ് കീച്ചാറുള്ളത്.
ഞാനും എന്ത് അന്തസ്സായിട്ടാണ് പറയണത്. എടോ അതല്ല പറഞ്ഞത്, അതിന്റെ ഉള്ളിൽ ചവരുമൊക്കെ വെറുതെ കുത്തി വരച്ചിട്ടാക്കിയാണ്.
അത് ആർട്ട് വർക്കല്ലേ?
അതും പോരാഞ്ഞിട്ട് ലതാന്ന് പേരെഴുതിയിട്ട് അതിന്റെ അടിയിൽ ഒരു ഫോൺ നമ്പർ എഴുതി വെച്ചാക്കണ്.
ഞാനും കണ്ടായിരുന്നു, നമ്പർ ഞാൻ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആ ആരൊക്കെ സേവ് ചെയ്ത് വെച്ചാലും ഞാൻ ഒരു കാര്യം പറയാം, ഇന്ന് മുതൽ ആ ഫോണിലേക്ക് ആരും കോൾ ചെയ്ത് പോകരുത്.
ആ എന്താ അത്?
എടോ ലതയുടെ അടിയിൽ എന്റെ നമ്പറാ എഴുതി വെച്ചാക്കണത്.
അയ്യോ, സാറിന്റെ നമ്പറാ.
ഇപ്പൊ രാത്രിയില്ല പകലില്ലാതെ എനിക്ക് കിടക്കപ്പുറത്തില്ല.
ആ
ഇന്നലെ രാത്രി 12 മണിക്ക് ഒരുത്തൻ എന്നെ ഫോണിൽ വിളിച്ചിട്ട് പറയാ, ഈ ബസ് സ്റ്റാൻഡിന്റെ മൂല വരെ ഒന്ന് വരാവോ എന്ന്.
മന്ത്രിയാണെന്ന് പറയാറുന്നില്ലേ?
ഞാൻ മന്ത്രിയാണെന്ന് പറഞ്ഞ്.
എന്നിട്ട്
അപ്പൊ അവൻ പറയണ എനിക്ക് ലത തന്നെ വേണമെന്നില്ല, ചന്ദ്രി ആയാലും മതിയെന്ന്.
അയ്യോ,
അവരെ സൈബർ നോക്കിക്കോളും, അവരെ സൈബർ നോക്കിക്കോളും.
നോക്കിക്കോ.
പിന്നെ ഞാൻ ഈ മിന്നൽ പരിശോധന കഴിഞ്ഞ് ഇപ്പൊ തന്നെ പോകും.
ആ ആ
അതിൻ്റെ ഉള്ളിൽ ഇവിടെ വന്ന യാത്രക്കാർക്കോ ജോലിക്കാർക്കോ എന്തെങ്കിലും പരാതികളുണ്ടെങ്കിൽ ഇപ്പൊ പറഞ്ഞോളാം, ഇവിടെ വെച്ച് തീർത്താക്കാം.
ഇവിടെ ആർക്കും ഒരു പരാതിയുമില്ല.
എന്നാ ഞാൻ മിന്നിച്ചോട്ടെ.
എനിക്കൊരു പരാതിയുണ്ട്.
കൂടെ നിൽക്കാന്ന് പറഞ്ഞിട്ട്.
കൂടെ നിന്ന് പരാതി പറഞ്ഞോളാം.
ഓ
എന്താ പരിപാടി?
സാറേ, അത്യാവശ്യത്തിന് വണ്ടിയുണ്ടോ?
ആരാ പറഞ്ഞത് അത്യാവശ്യത്തിന് വണ്ടിയില്ലാന്ന്?
2 Innova, 3 Duster, 4 Swift, പോരാത്തതിനൊരു താറും.
ആരുടെ അത്യാവശ്യത്തിന്?
എന്റെ അത്യാവശ്യത്തിന് വീട്ടിൽ കിടപ്പുണ്ട്.
അതല്ല, ഞങ്ങളുടെ അത്യാവശ്യത്തിന് വണ്ടിയുണ്ടോ?
പിന്നെ നിങ്ങൾക്ക് അത്യാവശ്യത്തിന് വണ്ടി വേണമെങ്കിൽ നിങ്ങൾ EMI വഴി ഒരു വണ്ടി എടുക്ക്.
അതല്ല പറഞ്ഞ, യാത്രക്കാർക്ക് അത്യാവശ്യത്തിന് പോകാനായിട്ട് ബസ്സില്ല ഇവിടെ.
ആ അതാണ്
അയ്യോ അയ്യോ, ഇതാരാ ഈ അബദ്ധങ്ങളൊക്കെ പറഞ്ഞുണ്ടാക്കിയത്?
ഈ യാത്രക്കാരിയാ
ഈ കഴിഞ്ഞ ദിവസം ഞാൻ 7.5 കോടിയുടെ ഒരു വണ്ടി ഞാൻ പരിചയപ്പെടുത്തിയില്ലേ?
പരിചയപ്പെടുത്തിയാ. പക്ഷെ 7.5 കോടി ഇച്ചിരി കടുപ്പുവാ.
7.5 കോടി കടുപ്പമാണ്. അത് വാങ്ങിച്ചപ്പോ 1.5 കോടി ആയുള്ളു.
ആ
പിന്നെ നവീകരണത്തിന് വേണ്ടി കോടികൾ കൊടുക്കില്ലേ, 2.5 കോടി.
ഇതെന്ത് നവീകരണോ ചെയ്തത്?
അതിന്റെ സൈഡിൽ ഗ്ലാസിന്റെ അവിടെ ഇരുന്ന കർട്ടനില്ലേ, അതിന് തന്നെ ലക്ഷങ്ങളുടെ വിലയില്ലേ.
കർട്ടൻ. എന്താ കർട്ടന്റെ പ്രത്യേകത?
പിന്നെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആ കർട്ടൻ അടച്ചിട്ട് കഴിഞ്ഞാൽ പുറത്തുനിന്ന് അകത്തേക്ക് നോക്കി ഒന്നും കാണാൻ പറ്റില്ല, പിന്നെ കാണത്തേ ഇല്ലല്ല.
അകത്തുനിന്ന് പുറത്തേക്ക് നോക്കിയാലോ? അപ്പൊ എന്തെങ്കിലും കാണണമെങ്കിലാ അതാണ് ലക്ഷങ്ങളുടെ കർട്ടൻ.
ആ തുണി മാറ്റി നോക്കിയാ മതി. പിന്നെ അത് മാത്രോ, ചരടിനാണ് ഏറ്റവും വലിയ ഇത് വന്നത്.
ആ
ചരടടിക്കൂലേ, അതിനാണ് കോടിക്കണക്കിന് രൂപ വന്നത്.
ചരടിന് കോടി, അതെന്ത് ചരടാ സാറേ?
അപ്പൊ നമ്മൾ ഈ ബസ്സൊക്കെ മേടിക്കണതിന് എന്തൊക്കെ ചരട് വലിച്ചിട്ട് വേണം ഇതൊക്കെ നടത്താനായിട്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് കോടികൾ മുടങ്ങിയിട്ടുണ്ട്.
ചരട് വലിക്കാനാണ് കോടികളായത്.
പിന്നെ TV എന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രത്യേകത ഉള്ള ടിവിയാ.
TV എന്താ പ്രത്യേകത?
അത് ഓണാക്കിയാലേ കാണാൻ പറ്റുള്ളൂ.
ഓ
പിന്നെ ഫ്രിഡ്ജ് ഉണ്ട്, വാഷിംഗ് മെഷീൻ ഉണ്ട്, പിള്ളേർക്ക് കളിക്കാനുള്ള പ്ലേ ഏരിയ ഉണ്ട്, അങ്ങനെ മാടക്കടയുണ്ട്.
ആ ആ
അങ്ങനെ എല്ലാവരും കൂടി കൂട്ടൊരു 3 കോടി അതിനായിട്ടുണ്ട്.
എന്റെ സാറേ, ഇതെല്ലാം കൂടെ കൂട്ടിയിട്ട് 6.5 കോടിയായിട്ടുള്ളൂ.
ആ
ബാക്കി അരക്കോടി കൂടെ കാണണം.
ആ ബാക്കി അരക്കോടി എവിടെ?
അത്രയുള്ള അരക്കോടി ഈ അരക്കോടി കണക്കാൻ ഒപ്പിച്ച് തന്നാ പോരെ.
അരക്കോടി അരക്കോടിയേ. ആ ഒപ്പിക്ക്.
ആ ഈ വണ്ടി മൂടാനുള്ള തുണി ജർമ്മനിയിൽ നിന്ന് വരുത്തിച്ചതിന് അരക്കോടി 1500 രൂപ. 1500 രൂപ ഞാൻ എന്റെ കയ്യിൽ നിന്നിട്ടതാ.
ആ സാറ് വന്നതിന് ശേഷം കുറെ കയ്യിൽ നിന്നിടുന്നുണ്ടല്ലോ.
ആ അതെ അതെ അതെ.
അപ്പൊ 7 കോടിയുടെ വണ്ടി എന്തിനാണ് മൂടിയിട്ടിരിക്കുന്നത്?
ആ
7 കോടി രൂപ വണ്ടി വെയിലും മഴയും കൊള്ളിച്ച് റോട്ടിൽ കൂടെ ഓടിക്കാനായിട്ട് വല്ല ഭ്രാന്തുണ്ടാ?
ഭ്രാന്തുണ്ടോ?
അത് തന്നെയല്ല, ഇവരെ പോലുള്ള ഡ്രൈവർമാരല്ലേ ഇത് ഓടിക്കണത്. ഈ പോണ വഴിക്ക് എവിടെയെങ്കിലും ചെന്ന് തട്ടേ മുട്ടേ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സർക്കാരിന് നഷ്ടമല്ലേ?
കഷ്ടം.
അങ്ങനെ സർക്കാരിന് നഷ്ടം വന്ന ഒരു പരിപാടി ഞാൻ നടത്തൂല. അപ്പൊ ആ പരാതി അങ്ങോട്ട് മാറിയില്ലേ?
ആ പരാതി മാറിയില്ലേ?
ഞാൻ പിന്നിച്ചോട്ടെ.
സാറേ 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 സാറേ, എനിക്കൊരു പരാതിയുണ്ട്.
എന്ത് പരാതി?
ഞങ്ങൾ ഡ്രൈവർമാർക്ക് ജോലി ഭാരം ഇച്ചിരി കൂടുതലാ.
അതാ അത്.
ക്ലച്ച്, ആക്സിലേറ്റർ, ബ്രേക്ക്, ഇത് മൂന്നും കൂടാണ്ട് ഗിയറും ഉണ്ട് സ്റ്റിയറിംഗും ഉണ്ട്.
ആ
ഇത് അഞ്ചും ഞാൻ ഒറ്റയ്ക്കാ കൈകാര്യം ചെയ്യുന്നത്.
ആ അപ്പൊ ഇനി താൻ ഓടിക്കുന്ന വണ്ടിക്ക് അതൊക്കെ മാറ്റിത്തരാം.
അതല്ല സാറേ, ഒരു ഹെൽപ്പിങ്ങിന് ഒരാളെ കൂടി വെച്ച് കഴിഞ്ഞാൽ മിനിമം ആ ഹോണെങ്കിലും അടിക്കാൻ ഒരാളെ കിട്ടിയ എനിക്കൊരു സഹായമായേനെ.
ഒരു ഹെൽപ്പർ വേണം.
അതെ അതെ.
ആ
അതൊരു നല്ല ആശയമാണത്. പക്ഷെ അങ്ങനെ ഹെൽപ്പറെ കൊണ്ടുവന്ന് ഈ ഹെൽപ്പർ എവിടെ ഇരുത്തും?
എന്റെ തൊട്ടടുത്ത് തന്നെ ഒരു സീറ്റ് ഇട്ട് കൊടുത്താൽ മതി.
എന്തിനീ? അവൻ നിന്റെ സീറ്റിലിരിക്കട്ടെ, നീ കുറച്ചു നാള് നീ നിന്റെ വീട്ടിലിരിക്കി.
ആ
അപ്പൊ ഇവന്റെ ജോലി ഭാരവും കുറയും, സർക്കാരിന്റെ ഭാരവും ഒത്തിരി കുറഞ്ഞു കിട്ടും
ഷോ,
നല്ല തീരുമാനം.
എനിക്ക് പരാതിയൊന്നും ഇല്ലേ.
അല്ലേ? ആ ഇല്ലല്ല,
അല്ല സാറേ, കണ്ടക്ടറിന്റെ ചീട്ട് കീറുന്നില്ലേ?
ഓൾറെഡി ഒരുത്തന്റെ ചീട്ട് കീറിയാൻ വെച്ചാക്കിയാണ്. ഇനി നിന്റെ ചീട്ടും കൂടി ഞാൻ കീറണോ?
ആ മാറി, എല്ലാ പരാതിയും അല്ല സാറ് പോലെ മിന്നിക്കല്ലേ മിന്നിക്കല്ലേ പറയാ.
വേണ്ടില്ല. അപ്പൊ എല്ലാ പരിപാടിയും തീർന്നില്ലേ? ഞാൻ മിന്നിച്ചോട്ടെ?
സാറ് ഒരുപാട് പരിഷ്കാരങ്ങളൊക്കെ ഇപ്പൊ കൊണ്ടുവന്നല്ലോ.
അതെ
സാറ് എന്ത് പരിഷ്കാരമാണ് അടുത്തതായിട്ട് കൊണ്ടുവരാൻ പോണേന്ന് ആൾക്കാരിങ്ങനെ കാത്തിരിക്കുക.
അതെല്ലേ. അടുത്ത പരിഷ്കാരം എന്ന് പറഞ്ഞാൽ എന്റെ ശ്രദ്ധയിൽപ്പെട്ടൊരു കാര്യമാണ്.
ശ്രദ്ധയിൽപ്പെട്ട കാര്യം
ഞാൻ അങ്ങനെ ഇങ്ങനെ ഒന്നും ശ്രദ്ധിക്കാറില്ല.
എന്റെ കാര്യം ശ്രദ്ധിക്കില്ല.
അതെ. അപ്പൊ ഉണ്ടല്ല, ഈ നമ്മള് സ്റ്റേഷനിൽ വണ്ടി കൊണ്ടുവന്ന് നിർത്തുന്നതിന് മുമ്പ് ഈ യാത്രക്കാര് ഈ ശൗചാലയത്തിൽ ഓടിപ്പോണ ഒരു പ്രവണതയുണ്ട്.
ആ ഭയങ്കര ഇതായിരിക്കും, അർജന്റായിട്ട് ഓടും.
അല്ലേ? ശ്രദ്ധിച്ചായിരുന്ന?
ആ ആര് ശ്രദ്ധിക്കണം ഇതൊക്കെ?
ശ്രദ്ധിച്ചായിരുന്ന?
എവിടാ?
ഞാൻ ശ്രദ്ധിച്ചായിരുന്നു.
ആ
അത് ഭയങ്കര അപകടം പിടിച്ച പരിപാടിയാണ്. അപ്പൊ ഇനി മുതൽ നമ്മൾ ശൗചാലയത്തിലേക്ക് ഓടണ്ട, ശൗചാലയം ഇങ്ങോട്ട് ഓടി വരും.
പിന്നെ
എവിടെ ചിന്തിക്കുന്നു അവിടെ ശൗചാലയം.
അതെ അതെ അതെ.
അപ്പോഴാണത് കറക്റ്റായത്.
അപ്പൊ ഈ ശൗചാലയം ഓടി വന്നിട്ട്
അതെ.
ആ
ഈ ബസ്സിന്റെ ഡോറായിട്ട് കണക്ട് ചെയ്യും.
എന്നിട്ട്
അപ്പൊ ഇതിനകത്തുള്ള യാത്രക്കാർക്ക്, ഡ്രൈവർക്ക്, കണ്ടക്ടർക്കൊക്കെ ഇതൊക്കെ യൂസ് ചെയ്യാം.
ഓ,
യാത്രക്കാർക്കൊക്കെ യൂസ് ചെയ്യാം.
അതെ അതെ അതെ.
അല്ല അതിന് പ്രത്യേകിച്ച് പൈസയൊന്നുമില്ലല്ലേ, ഫ്രീ ആയിട്ട് ആൾക്കാർക്ക് യൂസ് ചെയ്യാലോ അല്ലേ?
ഇതിനൊക്കെ ആരെങ്കിലും പൈസ ചോദിക്കുമോ? പക്ഷെ അതിന്റെ പേരില് ടിക്കറ്റ് ചാർജിൽ ഒരു ചെറിയൊരു വർധനവുണ്ടാകും.
ആ യാത്രക്കാരുടെ നെഞ്ചത്തോട്ട് എന്തെങ്കിലും വെക്കണം.
പിന്നെ ഇതൊക്കെ എന്റെ നെഞ്ചത്ത് നോക്കാൻ പറ്റൂ?
അപ്പൊ ഇത് ക്ലീൻ ചെയ്യുന്ന ആരാ?
അത് ഈ സമയത്ത് ഡ്രൈവർ ഫ്രീ അല്ലേ?
ആ ഫ്രീ
ഡ്രൈവർ ക്ലീൻ ചെയ്യട്ടെ.
ഞാനാ
പിന്നെ ഞാൻ ബക്കറ്റും ഭക്ഷണമായിട്ട് പറ്റോ?
നോമതിനില്ല.
ഇല്ല, ഇരിക്കടാ. ഡ്രൈവിംഗ് സീറ്റിന്റെ ചുറ്റുപാട് വൃത്തിയാക്കാത്ത ടീമാ ഇനി ബാത്റൂം വൃത്തിയാക്കാൻ പോണം. സാറേ ഞാനൊരു കാര്യം പറയട്ടെ, ഇതിനേക്കാളൊക്കെ നല്ലത് ഏതായാലും ഇഷ്ടംപോലെ സീറ്റ് KSRTC ബസ്സിലുണ്ടല്ലോ.
പറഞ്ഞു. ഓ, ഇഷ്ടം പോലെ.
ഈ സീറ്റിന്റെ ഓരോന്നിന്റെ അടിയിലും ഓരോ യൂറോപ്യൻ ക്ലോസറ്റ് വെച്ചാൽ ഈ പ്രശ്നം പരിഹരിക്കപ്പെട്ടില്ലേ?
അങ്ങനെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കാനൊന്നുമില്ല. ഇത് ഞാൻ ഇന്നലെ ബാത്റൂമിൽ ഇരുന്നപ്പോ ചിന്തിച്ചൊരു വിഷയമാണ്. അത് ചിന്താ
സാറ് ചുമ്മാ ഡംബീസ് അടിക്കുവാണേ.
അടിക്കാന്നല്ല, ഈ പുള്ളി ഓവർടേക്ക് ചെയ്ത് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ഞാനത് ആലോചിച്ചതാ.
ആ ആ
അപ്പൊ അതിനൊക്കെ ഒരു തീരുമാനം ഉണ്ടാക്കാം. ഈ ജർമ്മനിയിൽ നിന്ന് നൂതന സാങ്കേതിക വിദ്യകളുള്ള നല്ലീനം ക്ലോസറ്റുകൾ ഇവിടെ വരുത്താം.
അതെന്തിനാ സാറ് ജർമ്മനിയിൽ നിന്ന് വരുത്തണ? നമ്മുടെ നാട്ടിൽ കിട്ടൂലേ ക്ലോസറ്റ്?
പിന്നെ
ഈടോ, നമ്മുടെ നാട്ടിലെ ക്ലോസറ്റുകൾക്കൊക്കെ ക്വാളിറ്റി ഉണ്ടോ?
അതില്ല.
നമ്മുടെ നാട്ടിൽ എന്തിനെങ്കിലും ക്വാളിറ്റി ഉണ്ടോ?
ഇല്ല.
അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത്, നമുക്ക് ക്വാളിറ്റി ഉള്ള സാധനങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ അന്യരാജ്യക്കാരെ ആശ്രയിക്കണം.
അല്ല സാർ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ അന്യ രാജ്യങ്ങളിലുള്ള സാധനങ്ങൾക്ക് ഇത്ര ക്വാളിറ്റി വരാൻ എന്താ കാരണം?
ആ അതെ അതെ, ഞാനത് ആലോചിച്ചിട്ട്.
ആ അത് ഞാൻ ആലോചിച്ചു, എനിക്ക് മനസ്സിലായി. അതായത് ആ രാജ്യങ്ങളുടെയൊക്കെ തലപ്പത്തിരിക്കുന്ന ആൾക്കാർക്ക് ക്വാളിറ്റി ഉണ്ട്,
ആ
അതല്ലേ
അതുകൊണ്ടാണ് ആ നാട്ടിൽ നിന്ന് വരുന്ന പ്രൊഡക്റ്റിന് ക്വാളിറ്റി ഉള്ളത്. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ തലപ്പത്തിരിക്കുന്ന എല്ലാവർക്കും ഒരു ക്വാളിറ്റി വന്നാൽ താഴെയുള്ള എല്ലാത്തിനും ക്വാളിറ്റി ഉണ്ടാവും.
കറക്റ്റാണ് കറക്റ്റാണ്.
അത് സാറ് പറഞ്ഞ കറക്റ്റാ.
കൊള്ളാം. അതിന് തനിക്ക് ഞാൻ പ്രത്യേകമായിട്ട് അപ്രിഷിയേറ്റ് ചെയ്യുന്നു, അതോടൊപ്പം തന്നെ ഡിസ്മിസ് ചെയ്യുന്നു.
Thank you. ഡിസ്മിസ് ചെയ്താ എന്ത് കാര്യത്തിന്?
എടാ, ഇയാൾക്ക് ക്വാളിറ്റി ഉണ്ടെന്ന്. അങ്ങനെ ക്വാളിറ്റി ഉള്ള ഒരു സാധനവും നമുക്കിവിടെ വേണ്ട.